നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മത്തി ഫ്രൈ ചെയ്യുക. അതിനുവേണ്ടി അഞ്ച് മത്തി എടുത്ത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി മസാലകൾ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക, കോക്കനട്ട് ഓയിൽ. ഇനി ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാല പുരട്ടി കൊടുക്കുക. ചെറുനാരങ്ങ നീര് ഒഴിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ഫ്രൈ ചെയ്യുമ്പോൾ അധികം മണം പറക്കുകയില്ല, ടേസ്റ്റ് കൂടുകയും ചെയ്യും. ഇനി ഒരു പത്ത് മിനിറ്റത്തേക്ക് റെസ്റ്റിന് വെക്കാം. പത്ത് മിനിറ്റായി. ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് എണ്ണ ചൂടായി ഇനി മീൻ വെച്ച് കൊടുക്കാം. ഒരുപാട് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും ഒഴിച്ചാൽ മതി. ഇനി ഒന്ന് പക്കടും കൊണ്ട് പിടിച്ച് ഇങ്ങനെ ഒന്ന് ചിപ്പിച്ചാൽ മതി. ഗ്യാസ് ഫ്ലെയിം കുറച്ച് ഇനി അടച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരമാകുമ്പോഴത്തേനും വേവും. അഞ്ച് മിനിറ്റായി. മീനെല്ലാം ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി ഒന്നൊരു മൂന്ന് മിനിറ്റ് നേരത്തേന് വേകാനേ ഉള്ളൂ. ഒന്ന് അടച്ച് വെക്കാം. മൂന്ന് മിനിറ്റായി കഴിഞ്ഞ് മീൻ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. തീരെയും പൊട്ടിയിട്ടൊന്നുമില്ല. നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതുപോലെ ഫ്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.